സ്ലോവാക്യ രാജ്യത്തേക്ക് വെയർ ഹൗസ് സഹായികൾ. ശമ്പളം 1560 യൂറോ, 1,38,000 ഇന്ത്യൻ രൂപ. ഡ്യൂട്ടി സമയം 10 മണിക്കൂർ പ്ലസ് ആവശ്യമെങ്കിൽ ഓവർ ടൈം. ഓവർ ടൈം എടുക്കാം ആവശ്യമുണ്ടെങ്കിൽ. പ്രതിവാരം ഒന്ന് ഓഫ്. ഡ്യൂട്ടി സമയം 10 മണിക്കൂർ, ആവശ്യമാണെങ്കിൽ ഓവർ ടൈം എടുക്കാം. തോട്ടക്കാർ, അടുത്ത തോട്ടക്കാരാണ്. തോട്ടക്കാർക്ക് ശമ്പളം 1560 യൂറോ, 1,38,000 തന്നെ ഇന്ത്യൻ രൂപ ശമ്പളം വരുന്നത്. ഡ്യൂട്ടി സമയം 10 മണിക്കൂർ, ആവശ്യമെങ്കിൽ ഓവർ ടൈം അവർക്കും എടുക്കാം. അപ്പോൾ 10 മണിക്കൂറാണ് ഡ്യൂട്ടി. ഫോർക്ക് ലിഫ്റ്റ് ഡ്രൈവർമാർ ആവശ്യമുണ്ട്. ശമ്പളം 1820 യൂറോ, 1,60,000 ഇന്ത്യൻ രൂപ. ഡ്യൂട്ടി സമയം 10 മണിക്കൂർ പ്ലസ്. ഇത് ഇതേപോലെ തന്നെയാണ്. ശമ്പളം 1820 യൂറോ, 1,60,000 ഇന്ത്യൻ രൂപ. ഡ്യൂട്ടി സമയം 10 മണിക്കൂർ പ്ലസ് ആവശ്യമെങ്കിൽ ഓവർ ടൈം അതും എടുക്കുക. ഫീൽഡ് വർക്കർമാർ, ബ്ലൂബെറികളുടെ പ്രീ സീസൺ തയ്യാറാക്കൽ. അതിന്റെ ശമ്പളം 1300 യൂറോ, 1,14,000 ഇന്ത്യൻ രൂപ. ഡ്യൂട്ടി സമയം 10 മണിക്കൂർ പ്ലസ് ആവശ്യമെങ്കിൽ ഓവർ ടൈം എടുക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ജോബ് വേക്കൻസികൾ വന്നിരിക്കുന്നത്. സൗജന്യ താമസം, സൗജന്യ അടുക്കള സൗകര്യം, സൗജന്യ ഗതാഗതം. പ്രായപരിധി 45, 45 താഴെ അവർക്ക് ഇതിൽ പങ്കെടുക്കാം. പ്രോസസ്സിംഗ് സമയം 4 മുതൽ 5 മാസം വരെ പ്രോസസ്സിംഗ് സമയം വരുന്നത്. താല്പര്യമുള്ളവർ താഴെ നൽകിയിരിക്കുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുക. 45 വയസ്സിന് താഴെയുള്ളവർക്ക് ഇതിൽ പങ്കെടുക്കാം. വിശദവിവരങ്ങൾ അവരുമായി കോൺടാക്റ്റ് ചെയ്യുക. 919544091468 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് അയക്കാം. വിശദവിവരങ്ങൾ അവരുമായി കോൺടാക്റ്റ് ചെയ്യുക. Okay, thanks.